ഇവിടെ ഈ വീഡിയോയിൽ ഞാൻ 5 പ്രധാനപ്പെട്ട ടിപ്പുകൾ പങ്കുവയ്ക്കാനാണ് പോകുന്നത്. നിങ്ങൾ ഇവ പിന്തുടർന്നാൽ കഴിവതും നീണ്ട സമയത്തേക്ക് കഴുത്ത് വേദനയും പിൻവേദനയും ഒഴിവാക്കാൻ കഴിയും. ആദ്യം തന്നെ ഇങ്ങനെ നീണ്ട സമയത്തേക്ക് ജോലി ചെയ്യുന്നവർക്കായി ഇതിനെ എർഗണോമിക് വർക്ക്സ്പേസ് സജ്ജീകരിക്കൽ എന്നാണ് പറയുന്നത്. ഈ ബുദ്ധിമുട്ടുള്ള കഴുത്ത് വേദനക്കും പിൻവേദനക്കും പ്രധാന കാരണം നോക്കിയാൽ അതും അതിനോടൊപ്പം വരുന്ന പ്രശ്നങ്ങൾക്കും മോശമായ വർക്ക്സ്റ്റേഷൻ സജ്ജീകരണമാണ്. പ്രധാനമായും ഇവിടെ 3 പ്രധാനപ്പെട്ട വസ്തുക്കളാണ് ഉള്ളത്. നോക്കിയാൽ അതായത് കസേരയുടെ സ്ഥാനം, സ്ക്രീനിന്റെ സ്ഥാനം, കീബോർഡും മൗസും എവിടെയാണ് വയ്ക്കുന്നത് എന്നിങ്ങനെയാണ്. അതിനാൽ ബിദവിന്റെ ഏറ്റവും അനുയോജ്യമായ സ്ഥാനം എന്നതിനെക്കുറിച്ച് പറയുമ്പോൾ അതിന്റെ അർത്ഥം നിങ്ങൾ എങ്ങനെ സുഖകരമായും ശരിയായും ഇരിക്കുകയാണ് എന്നതാണ്, അല്ലേ? നിങ്ങളുടെ കാലുകൾ നിലത്ത് ഉറപ്പായും മുഴുവൻ സ്പർശിച്ചിരിക്കണം. അതുവഴി ഒരു സ്ഥിരമായ അടിസ്ഥാനമൊരുക്കണം. കൂടാതെ നിങ്ങളുടെ മുട്ടുകൾ ശരിയായ എർഗണോമിക് പിന്തുണയ്ക്കായി കൃത്യമായ 90 ഡിഗ്രി കോണിൽ, അർത്ഥം പൂർണ്ണമായ ഒരു റൈറ്റ് ആംഗിളിൽ ഇരിക്കണം. കസേരയിൽ ഇരിക്കുമ്പോൾ കുനിഞ്ഞിരിക്കരുത്. അതുപോലെ തന്നെ സ്ക്രീൻ വളരെ ഉയരത്തിൽ നിന്ന് നോക്കാനും ശ്രമിക്കരുത്. സാധാരണയായി സ്ക്രീൻ നിങ്ങളിൽ നിന്ന് ഒരു സുഖകരമായ ദൂരത്തിൽ വയ്ക്കുക. ഇങ്ങനെ ചെയ്താൽ കഴുത്തിൽ വരുന്ന സമ്മർദ്ദം കുറയ്ക്കാൻ കഴിയും. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം കീബോർഡും മൗസുമാണ്. നമ്മിൽ പലരും ലാപ്ടോപ്പുകളിലും കമ്പ്യൂട്ടറുകളിലും ജോലി ചെയ്യാറുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ മുട്ടുകുത്തുകൾ ശരീരത്തിന് അടുത്തായിരിക്കണം. അത് വളരെ മുന്നോട്ട് നീട്ടിയിരിക്കേണ്ടതില്ല. ജോലി ചെയ്യുമ്പോൾ നിങ്ങളുടെ കൈമുട്ടുകൾ അസ്വാഭാവികമായ ഒരു കോണിൽ വളഞ്ഞിരിക്കരുത്. ന്യൂട്രൽ നിലയിൽ നിന്ന് ജോലി ചെയ്യുന്നത് കൂടുതൽ നല്ലതാണ്.